താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ലാതിനോളം ഉലകിലൊരു നന്മ. മിസ്സിങ്ങിൽ എന്ന് പറയുന്നത് എന്താ ഇപ്പം പറയാ, ഉപ്പ എല്ലാ കാര്യത്തിലും കൊണ്ട് നടക്കും. എന്താ ഉപ്പയ്ക്ക് ഒരുപാട് വിഷമമുണ്ട്. ഇന്നലെ ഉപ്പ വിളിച്ചേരോ ഉപ്പ പറഞ്ഞിട്ടുണ്ട് നല്ല പാടണം നല്ലോണം ഇതാക്കണം എന്നൊക്കെ ഉപ്പ പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടത്തിക്ക് യൂസുഫിനോട് ഇഷ്ക് തിങ്ങി നിന്നില്ലേ, മൊഞ്ചിൽ മികച്ച പ്രവാചകനെ തൻ പുഞ്ചിരി കൊണ്ട് വളച്ചില്ലേ, ആ തിരുദൂതനൊഴിഞ്ഞകലുമ്പോൾ സുന്ദരി ചെന്നു പിടിച്ചില്ലേ, പ്രേമിക്കാതെ പോകല്ലേ ഈ പ്രേമം വിട്ടുകളയല്ലേ. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടേ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് kozhikode ജില്ലയിലെ ഉള്ളേരി എന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പാട്ടുകാരിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ്. അതായത് ഒരുപാട് കഴിവുണ്ട്, പക്ഷേ അധിക പേരൊന്നും അറിയാത്തൊരു കലാകാരി. അത് മാത്രമല്ല ഈ നാട്ടിലെ ഉള്ളേരിക്കാരുടെയൊക്കെ ഒരു എന്താ പറയുക, ഒരു വാനമ്പാടി തന്നെ പറയാം, അത്രയും നല്ല ഫേമസ് പാട്ടുകാരായിട്ട് ഇവിടുത്തെ, പക്ഷേ പുറം ലോകത്ത് അല്ലെങ്കിൽ ആരും അറിയാത്ത പാട്ടുകാരി. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതും ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താനും ഇവരുടെ കഴിവുകളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ കൂട്ടത്തിൽ, ഒരുപാട് കഴിവുണ്ടായിട്ടും എവിടെ എത്താത്ത ആൾക്കാർ. അങ്ങനെയുള്ളവരെ തപ്പിപ്പിടിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു പാട്ടുകാരുടെ വിശേഷങ്ങൾ അറിയാം. പിന്നെ മാത്രമല്ല നിങ്ങൾ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ഇട്ടോളി, നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ ഞാൻ എന്നുള്ളത് അവരുടെ വീട്ടിലാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ പാട്ടുകാരുടെ വീട്. ഉള്ളേരി എന്ന് പറഞ്ഞല്ലോ, ഉള്ളേരി എന്ന് പറഞ്ഞാൽ കോഴിക്കോടുള്ള ഉള്ളേരി. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ബെല്ലടിച്ച് നോക്കാം, ആരാ വരുന്ന നോക്കാം കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു പാട്ടുകാരെ തേടി വന്നതാ. തൻഹ ആളുണ്ടോ?
ഉണ്ട്.
ആളിവിടെ ഉള്ളത് അല്ലേ?
ആ,
ആരതാരാ മനസ്സിലായില്ല.
ഞാൻ അപ്പുറത്തെ വീട്ടിൽ.
അപ്പുറത്തെ വീട്ടിലെ ആളാ? നാളെ വിളിക്കോ? ഓക്കെ. ആഹാ, ഇതാ വരുന്നു നമ്മളാള്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെ വിശേഷം?
സുഖം.
ഇതെങ്ങോട്ടാ പോകാൻ നിൽക്കണ?
അല്ല.
തിരക്കല്ലല്ലോ, ഒഴിവല്ലേ?
ആ ആ
ഓക്കെ. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് നമ്മളൊരുപാട് കാണാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. അത് മാത്രമല്ല ഞങ്ങളെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും. എന്താ ഹാപ്പി ഇല്ലാത്ത?
ഹാപ്പിയാണ്.
ഹാപ്പി ആണല്ലേ? ഓക്കെ, എന്തൊക്കെ വിശേഷം? സുഖല്ലേ?
സുഖം.
പേര് പറഞ്ഞില്ല.
തന്നെ.
ഓക്കെ, ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടാണ് നിങ്ങളെ തേടി വന്നത്. നല്ല പാട്ടാണ് പാടുന്നത് കേട്ടോ.
Thanks.
Okay,
എനിക്ക് പാട്ടൊക്കെ പാടി വെച്ചാൽ ഇങ്ങനെ എത്തുമെന്ന് വിചാരിച്ചില്ല.
പക്ഷേ ഈ നാട്ടിൻ്റെ അല്ലെങ്കിൽ ഈ നാട്ടിലൊരു വാനമ്പാടിയാണ് അല്ലേ? ഇവിടെ എല്ലാവരും അറിയുമല്ലോ അല്ലേ?
ആ ആ അത്യാവശ്യം.
ഓക്കെ, അപ്പോൾ ഇന്നെന്തായാലും കൂടുതൽ നമുക്ക് പരിചയപ്പെടാനുണ്ട്. മാത്രമല്ല തൻഹയുടെ കുറച്ച് പാട്ടുകൾ നമുക്ക് കേൾക്കാനുണ്ട്, വിശേഷങ്ങൾ അറിയാനുണ്ട്.
ഉം.
പിന്നെ ഫാമിലി കൂടെ ഉണ്ടോ?
ഓ,
ഉണ്ട് അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞു കലാകാരിയുടെ ഒരു എന്താ പറയുക ലോകം അല്ലേ? ഇതിലിപ്പോൾ ഉമ്മ ഉണ്ട്, പിന്നെ വല്യുമ്മ ഉണ്ട്, പിന്നെ ഫ്രണ്ട്സ് ഉണ്ട്, അവൾ പറഞ്ഞ പോലെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് പരിചയപ്പെടുത്തും ആരൊക്കെയാന്നുള്ളത്.
ഇതിൻ്റെ ഉമ്മമ്മാണ്.
ഓക്കെ
പിന്നെ ഇതിൻ്റെ കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സാണ്.
ഓക്കെ
അത് പിന്നെ എൻ്റെ അനിയത്തിയാണ്, ഓളെ ഫ്രണ്ടാണ്.
ഓക്കെ,
പിന്നെ ഇതെൻ്റെ അനിയനും എൻ്റെ അമ്മയും.
ഉമ്മച്ചല്ലേ. ഓക്കെ, ഇതിലിപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാരാ?
അങ്ങനെ ഇപ്പോൾ പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഓക്കെ, എങ്കിലും ഈ ഒരു പാട്ടിൻ്റെ വഴിയിലേക്ക് തൻഹ ഇറങ്ങാനുള്ള കാരണം ഇപ്പം
അത് എൻ്റെ ഉപ്പ തന്നെയാണ്.
ഉപ്പ.
ഉപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ടൊക്കെ.
ഓക്കെ
പിന്നെ ഉപ്പ ഇവിടെ ഇപ്പം നാട്ടിലുള്ളവരെ ഉപ്പാണ് എന്നെ പാട്ടിലേക്ക് എല്ലാം ഫുള്ളും കൊണ്ടുപോയി നടക്കലൊക്കെ.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ ഉപ്പ ഗൾഫിലായതിനെ കൊണ്ട് തന്നെ ഉമ്മയാണ് ഇപ്പോൾ എല്ലാത്തിനും കൊണ്ടുപോക്കൊക്കെ.
ഉമ്മയാണ് എല്ലാത്തിനും മുന്നോട്ട് പോകണം അല്ലേ? പിന്നെ വല്യമ്മനെ കുറിച്ച് എന്താ പറയല്ലേ? വല്യമ്മ
ഓ,
ഇവിടെ പാട്ടിനെ കുറിച്ച് എന്താ പറയല്ലേ?
പാട്ടിനെ കുറിച്ചൊന്നുമില്ല. അവളോടിങ്ങനെ ഉത്സാഹിച്ച് പാടാനും പാടാൻ നല്ല പാട്ടൊക്കെ നല്ലോണം പഠിക്കാനും ഇതൊക്കെയാണ് നമ്മൾ പറയൽ.
ആ ആ ആ ഉണ്ട് അല്ലേ? പിന്നെ ഇവിടെയൊക്കെ നല്ലപോലെ പാടുന്നുണ്ട് അല്ലേ?
പാടുന്നുണ്ട് നാട്ടിലൊക്കെ.
നാട്ടിലൊക്കെ അത്യാവശ്യം നാട്ടിൽ ഫേമസ് ആണ് ആള്. ഇതാണ് തൻഹയുടെ ഉമ്മ അല്ലേ? പേര്?
അനീഷ.
ഓക്കെ. പിന്നെ നമുക്ക് ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരു പെൺകുട്ടിയായ സ്ഥിതിക്ക് തന്നെ ഈ പാട്ടിൻ്റെ മേഖലയ്ക്ക് വരുമ്പോൾ കുട്ടികളെ പുറത്തേക്ക് അയക്കേണ്ടി വരുമല്ലോ.
ആ ആ.
ഇതിന് ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആ
നാട്ടുകാരായാലും അയൽവാസികളായാലും ഫാമിലീസായാലും നല്ല സപ്പോർട്ടാണ്.
ആ ആ ആ
പിന്നെ ഉപദേശങ്ങൾ കൊടുക്കലുണ്ട്, പെൺകുട്ടിയാണല്ലോ.
അതെ അതെ.
പിന്നെ മുസ്ലിംസ് എന്നുള്ള നിലക്കും വേറൊരാൾ ഒരു വേണ്ടാത്ത വർത്താനം പറയരുത് എന്നുള്ള ആ ഒരു ഇതിൽ ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്.
ഓക്കെ, അപ്പോൾ അടുത്ത് തന്നെ നമുക്കൊരു മിനി സ്ക്രീനിൽ കാണാൻ ഭാഗ്യം ഉണ്ടാവട്ടെ അല്ലേ?
എത്തിയിട്ടുണ്ട്. ആ, ഇനിയിപ്പോൾ 10-ാം ക്ലാസ് ആയതുകൊണ്ട് കൊല്ലം സ്റ്റോപ്പ് ചെയ്ത് വെക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇന്ന് ആ ഓക്കെ
എന്നിട്ട് അടുത്ത കൊല്ലം ഇനി എന്തിനേക്കും ഇറങ്ങുള്ളൂ.
അങ്ങനെയാണല്ലേ? ഓക്കെ.
താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ലാതിനോളം ഉലകിലൊരു നന്മ കനീവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാലും തീരില്ല ആ പൂ.
ഓക്കെ, അടിപൊളി, മാഷാ സൂപ്പർ ആട്ടോ. അടിപൊളി വോയിസാണ്, ഞാൻ പ്രതീക്ഷേൻ്റെ അപ്പുറത്തെ പാടി. അപ്പം ഉപ്പ ഇവിടെ ഇല്ല സംഭവത്തിൽ അല്ലേ?
ഇല്ല.
അപ്പോൾ ഉമ്മാനെ പറ്റി ഞാൻ ആദ്യം പാട്ട് പാടി. അപ്പോൾ ഈ രണ്ട് ഉമ്മമാർക്ക് എന്താ പറയാനുള്ള പാട്ടിനെ കുറിച്ചിട്ട്? എന്താ പറയാനുള്ള ഉമ്മ?
നല്ല പാട്ടായി.
ആ, അപ്പോൾ ഉപ്പ ഇവിടെ ഇല്ലാന്നും പറഞ്ഞു, ഉമ്മാനെ പറ്റി പാട്ടും പാടി, ഉമ്മാനെ പറ്റി പാട്ടും പാടി അല്ലേ? സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പാക്കൊരു പാട്ട് പാടണം നമുക്ക്, കാരണം അത്രയും അധികം സപ്പോർട്ട് ചെയ്തിട്ട് അല്ലേ ഒരു പാട്ടുകാരി ആ സഹായിച്ച് ഉപ്പാക്ക് വേണ്ടി എന്തൊരു പാട്ട് പാടണം അല്ലേ? അതിന് മുമ്പ് ഉപ്പാനെ കുറിച്ച് രണ്ട് വാക്ക്.
ഉപ്പാനെ കുറിച്ച് പറയുന്നത്, ഉപ്പ ഭയങ്കര സപ്പോർട്ടാണ്. പാട്ടൊക്കെ പാടുന്നേരം എന്താ എല്ലാ കാര്യത്തിലും ഉപ്പ ഭയങ്കര സപ്പോർട്ടാണ്.
ആ ആ
എന്താ പറയാ,
ഉപ്പ പാടും കുറച്ചൊക്കെ അല്ലേ?
ഓ, ഉപ്പ നല്ലോണം പാടും.
ഉപ്പയാണ് കുടുംബത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യം പാട്ടിലേക്ക് എത്തിയത് തോന്നുന്നു അല്ലേ?
ആ ആ
ഓക്കെ, പാടി നമുക്കും കിട്ടിയ കഴിവ്.
ആ.
ഓക്കെ, പറഞ്ഞോ, എന്താണ് ഉപ്പാൻ്റെ മിസ്സിങ്ങിൽ എന്തേ തോന്നുന്നുണ്ടോ?
മിസ്സിങ്ങിൽ പറയുന്നത് എന്താ ഇപ്പം പറയാ, ഉപ്പ എല്ലാ കാര്യത്തിലും കൊണ്ട് നടക്കും.
ആ,
എന്താ ഉപ്പയ്ക്ക് എന്താ ഇപ്പം പറയാ,
വിഷമമുണ്ടോ ഉപ്പ ഇല്ലാത്തതിന്?
ആ ഒരുപാട് വിഷമമുണ്ട്. ഇന്നലെ ഉപ്പ വിളിച്ചേരോ ഉപ്പ പറഞ്ഞേ നല്ല പാടണം നല്ലോണം ഇതാക്കണം എന്നൊക്കെ ഉപ്പ പറഞ്ഞിട്ടുണ്ടേ.
പറഞ്ഞല്ലേ. അപ്പം നല്ലപോലെ പാടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഫസ്റ്റ് പാട്ട് അടിപൊളിയായി. അപ്പം എന്തായാലും ഉപ്പാക്കുള്ള പാട്ടിനായിക്കോട്ടെ അടുത്ത പാട്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തൻഹ അല്ലേ? എന്താ പേര്? ഫുൾ നെയിം എന്തേനു?
ഐഷ തൻഹ.
ആയിഷ തൻഹ. നമ്മൾ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടാണ്. എന്തായാലും ഇയാളുടെ പാട്ട് ഫസ്റ്റ് പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. കാരണം അത്ര നല്ല കഴിവുണ്ട്, നല്ല ടാലൻ്റായ കുട്ടിയാണ്. ഒരുപാട് ഇതുപോലെ ഒരുപാട് കഴിവുള്ള കുട്ടികൾ നമുക്കിടയിൽ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ എന്താ പറയുക, നമ്മളെ ചാനലിൽ പാടാൻ താല്പര്യമുള്ള ആൾക്കാർ കുറേ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ ചാനലിൽ പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി നമ്മളെ നമ്പർ താഴെ കൊടുക്കാം കേട്ടോ. എല്ലാവരും കോൺടാക്ട് ചെയ്യുക, താല്പര്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തൻഹ, എന്ത് തോന്നുന്നു നമ്മളെ ചാനൽ ആദ്യമായിട്ടല്ലേ വീഡിയോ പങ്കെടുക്കണേ, എന്ത് തോന്നുന്നു?
അതെ അതെ, നല്ല സന്തോഷം തോന്നുന്നു.
ആ
എന്താ ഞാനങ്ങനത്തെ യൂട്യൂബ് ചാനൽ പാട്ട് പാടിയിടാന്നല്ലാണ്ട് ഇങ്ങനത്തെ വീഡിയോയിലൊന്നും അങ്ങ് വന്നിട്ടില്ല.
ആ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ?
യാ, ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ.
എന്താ തോന്നണ എക്സ്പീരിയൻസ്? എന്ത് തോന്നി ഫസ്റ്റ് പാട്ട് പാട്ടി കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി?
എന്താ ഭയങ്കര സന്തോഷം തോന്നി.
ഒരു ഹാപ്പി ഇല്ലേ?
ആ ആ ഉപ്പൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു പാട്ടാണ് ഇവിടെ പാടാന്ന്.
ഹാപ്പിനെസ് ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി ക്ഷമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി ദാഹം തളർത്തുന്നു ദേഹം, ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്, ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്, പുതപ്പിട്ട് മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ.
അപ്പോൾ ഗൾഫിൽ നിന്ന് ഇപ്പോൾ ഈ പാട്ട് എന്തായാലും ഉപ്പ കാണുന്നുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ. എന്താ ഉപ്പാണ് പറയാല്ലേ?
എനിക്ക് ഇപ്പാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയിൽ ഇപ്പ വേണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്.
ഓക്കെ, അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും മോടെ എന്താ ഒരു ആഗ്രഹപ്രകാരം ഉപ്പ എന്തായാലും വീഡിയോയിൽ കമൻറ്റ് ചെയ്യുമെന്ന് എനിക്കറിയാം അല്ലേ? നമ്മൾ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മൂന്ന് പേരും നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? നല്ല അടിപൊളിയാണ്. ഞാൻ പറയാൻ മറന്നതാ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, പിന്നെ പറയാല്ലേ, സിനിമാ ഗാനമൊക്കെ പാടൂലേ?
ഓ,
ഓക്കെ, നമുക്ക് അടുത്ത song ഒരു സിനിമാ ഗാനമായിക്കോട്ടെ അല്ലേ? സൂപ്പറായിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു പാട്ട്. ഓക്കെ,
മൂടിയിലെ ഇമകൾ ആരാലോ, യാ റബ്ബേ ദേഹം പോണല്ലോ, കാണാലോ മണ്ണ് മറഞ്ഞാലും ഉള്ളാലേ ഉള്ളിൻ്റുള്ളാലേ, താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാൻ എണ്ണിയഴലുകളെ പകലിരയാക്കി, ആളുന്ന പുകിലുകളിൽ സ്നേഹക്കനി വിടരാൻ നേരുന്ന ദിക്റുകളിൽ യാചകയായി. കാത്ത് കാത്ത് കഥകിൽ തങ്ങി പ്രിയമേറും ഇവനിൽ ഞാൻ ദുആകൾ ചൊല്ലി, ചോർന്ന് ചോർന്ന് കൊതികൾ മങ്ങി കഴിയൂല കബറിൽ ഞാനിണ പോകാതെ.
അപ്പോൾ തന്നെ ആ പാടിയ പാട്ടിലൊക്കെ സൂപ്പർ കേട്ടോ, ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നമ്മൾ എന്താ പറയുക, തേടിയ വള്ളി കാലിൽ ചുറ്റിയെന്ന അവസ്ഥയായി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ നല്ല രീതിയിൽ പാടുന്നുണ്ടല്ലോ.
Thanks.
അപ്പോൾ ഇതുവരെ നമുക്ക് വൈറലാവാനോ അല്ലെങ്കിൽ പുറത്ത് ഒരാൾ അറിയാനോ ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല അല്ലേ? സമയമുണ്ട് എങ്കിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
അതിനെപ്പറ്റി പറയാൻ ഇനിയും ടൈം കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് യൂസ് ചെയ്യും.
മാഷാ ഓക്കെ, നല്ലപോലെ ട്രൈ ചെയ്യുക അല്ലേ? ഓക്കെ, പിന്നെ ആരെങ്കിലൊക്കെ ഈ പാട്ട് പാടുന്ന സമയത്ത് അല്ലെങ്കിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇത് തൻഹയല്ലേ എന്നുള്ള അങ്ങനെ ഒരു തിരിച്ചറിഞ്ഞ ആരെയും അടുത്ത് വന്നിട്ടുണ്ടോ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ സന്തോഷം അങ്ങനെ പറയാൻ പറ്റുമോ?
അങ്ങനെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ
ആ
ആ, ഒരുപാട് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായി. ഞാൻ യൂട്യൂബിലൊക്കെ പാട്ടിടുന്നേരം എന്നോട് ചോദിച്ചിട്ടുണ്ടായിനു, യൂട്യൂബിൽ പാട്ടിടുന്നതല്ലേ, ഞാൻ കണ്ടിട്ടുണ്ടേനു എന്നൊക്കെ.
വന്നിട്ടുണ്ട്. ആ ആ ആ
അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് ഹാപ്പിയാണ്.
ഓക്കെ. നമ്മൾ ചാനൽ പേരെന്തേനും?
ആ, തൻഹാ തജ്മൽ.
ഓക്കെ. ഇൻസ്റ്റാഗ്രാം ആണല്ലേ?
ആ, യൂട്യൂബുണ്ട്.
ഇല്ലേ? അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് പാടുന്നുണ്ട്, സൂപ്പറാണ്. കാരണം നമ്മളിപ്പോൾ രണ്ട് പാട്ടില്ലേ, രണ്ട് പാട്ടില്ലേ പാടിയേ?
ആ.
രണ്ട് പാട്ട് പാടി അല്ലേ? അപ്പോൾ പാടിയ പാട്ടിലൊക്കെ അടിപൊളി. പിന്നെ എന്താ പറയുക വെച്ചാൽ നമ്മളെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് തൻഹൻ്റെ ചാനലല്ലേ, ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടത്തിക്ക് യൂസുഫിനോട് ഇഷ്ക് തിങ്ങി നിന്നില്ലേ, മുഞ്ചിൽ മികച്ച പ്രവാചകനെ തൻ പുഞ്ചിരി കൊണ്ട് വളച്ചില്ലേ. ഇഷ്ടത്തിക്ക് യൂസുഫിനോട് ഇഷ്ക് തിങ്ങി നിന്നില്ലേ, മുഞ്ചിൽ മികച്ച പ്രവാചകനെ തൻ പുഞ്ചിരി കൊണ്ട് വളച്ചില്ലേ. ആ തിരുദൂതനൊഴിഞ്ഞകലുമ്പോൾ സുന്ദരി ചെന്നു പിടിച്ചില്ലേ, പ്രേമിക്കാതെ പോകല്ലേ ഈ പ്രേമം വിട്ടുകളയല്ലേ. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിൻ്റെ കഥ പറഞ്ഞാട്ടേ, മുഖം പൊത്തി സുലേഖപ്പു ബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി.
തൻഹയുടെ പാട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. അവൾ ഇനി പാടണമെന്നോ അത് നിർത്തി വെക്കണമെന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. കാരണം ഞാൻ പറയാൻ കാരണം കഴിവുണ്ട്, ഞാൻ പറഞ്ഞ പറഞ്ഞല്ലോ കഴിവുണ്ട്, ഒരുപാട് അകലങ്ങൾക്ക് എത്തണം, ഒരുപാട് ദൂരേക്ക് എത്തേണ്ട ഒരു കലാകാരിയാണ്. ഇപ്പോൾ 10ാം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ അല്ലേ? ഇനി ഒരുപാട് പാട്ടുകൾ നമുക്ക് കേൾക്കാനുണ്ട്. ഇപ്പോൾ ആ 2-3 ആൽബമൊക്കെ പാടി നിൽക്കുകയാണ്, ഇനിയും പാട്ടിൽ ഒരുപാട് പാടും. ഒരു സ്റ്റേജ് കിട്ടിയാൽ പാടണം എന്ന് താല്പര്യമുള്ള പാട്ടുകൾ, അങ്ങനത്തെ ഒരു പാട്ട് പാടുമോ? ഓക്കെ.
ഈറൻ മൂടി കൊതിയൊരുങ്ങി വെണ്ണിലാ ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ നിന്നും താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ്, കണ്ണാടി പുഴയിലെ പൂന്തിരകൾ, നാമല്ലോ തീരത്തെ ഓളങ്ങൾ, തീരാത്ത ദാഹത്തിൻ താളങ്ങൾ. പാരിതിൽ നാം പോയിടാം, വിണ്ണതി പോലൊഴുകിടാം.
ഓക്കെ, ആ സാധനം ഇങ്ങനെ നീട്ടി നിൽക്കും. കാരണം നല്ല, ഞാൻ പറഞ്ഞല്ലോ, നല്ല വോയിസാണ്, നല്ല അടിപൊളി പാടുന്നുണ്ട്. ഹൈ പിച്ച് ലോ പിച്ച് ഒരേപോലെ അല്ലേ, എടുത്തെടുത്ത് പാടുന്നുണ്ട്. അപ്പോൾ പാട്ട് പഠിക്കാൻ പോകുന്നതിൻ്റെ ഒരു ഗുണം കാണിക്കുന്നുണ്ട് അല്ലേ? അപ്പം ഞാൻ പറഞ്ഞില്ല, പാട്ട് പഠിക്കുന്ന ആൾക്കാരൊക്കെ അല്ലെങ്കിൽ പാടുന്ന ആൾക്കാരൊക്കെ പാട്ട് പഠിക്കണം എന്ന് ഞാൻ പറയണത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പെർഫെക്ഷനായിട്ട് പാടാൻ പറ്റും അല്ലേ? അപ്പോൾ തൻഹ, ഇപ്പോൾ നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ നിന്നെപ്പോലെ പാട്ട് പാടാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും, പാട്ട് അറിയും ചെയ്യും, എന്നാലും അവർക്ക് മുന്നോട്ട് വരാൻ മടിയായിരിക്കും. ഇപ്പോൾ തൻഹക്ക് മടിയില്ല, അതുകൊണ്ടാണല്ലോ എന്നെ ഞാൻ പറഞ്ഞപ്പം തന്നെ എൻ്റെ കൂടെ വന്നേ. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള കുട്ടികളോട് എന്താ പറയുക?
ഇത് പറഞ്ഞു പറഞ്ഞു നീ പറഞ്ഞത്.
നമുക്കൊരു കഴിവുണ്ട്, അത് മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
ഓക്കെ.
പിന്നെ ഇങ്ങനെ മൂലയിലിരിക്കരുത്.
<laughs> നമ്മളെ കഴിവിനെ നമ്മൾ മുന്നോട്ട് എടുക്കല്ലേ. ഈ പാട്ട് എന്ന സാധനം ഉണ്ടല്ലോ, അതൊരു എന്താ പറയുക, വല്ലാത്തൊരു കഴിവാണ്. പടച്ചോൻ എല്ലാവർക്കും കൊടുക്കുന്നൊരു കഴിവല്ല അല്ലേ? ഈ സാധനം ചുരുട്ടിക്കൂട്ടി മൂല വെച്ചിട്ട് കാര്യമില്ല, പുറത്തേക്ക് എടുത്തെങ്കിലേ എല്ലാവരും അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക അല്ലേ? അല്ലേ ശരി? ഓക്കെ.